Hello my friends, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്ന ഒരു സീക്രട്ട്, എൻ്റെ ഫേവറേറ്റ് ഹെയർ മാസ്കാണ് alovera juice അല്ലെങ്കിൽ gel. ഇതിലേതാണ് നല്ലതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ജ്യൂസാണോ ജെല്ലാണോ കൂടുതൽ ബലം തരുന്നത് ഈ വീഡിയോയിൽ കണ്ടെത്താം. ഇതുവരെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ ടിപ്സും ബ്യൂട്ടി പ്രോഡക്ട്സും ഹെൽത്ത് അഡ്വൈസും ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തുന്നു. തുടങ്ങാം അല്ലേ? ഡ്രൈ സ്കാൾപ്പ് എനിക്ക് ഏറ്റവും എന്നെ അലോസരപ്പെടുത്തുന്ന ഒന്നായിരുന്നു ഡ്രൈ സ്കാൾപ്പ് കേട്ടോ. ഇപ്പം എൻ്റെ സ്കാൾപ്പിന് ആ പ്രശ്നമേ ഇല്ല. അതിൻ്റെ സീക്രട്ട് alovera ആണ് കേട്ടോ. നമുക്ക് alovera ഉപയോഗിച്ചാൽ ഈ ഡ്രൈ സ്കാൾപ്പിൻ്റെ പ്രശ്നം പരിഹരിക്കാം. ചോദ്യം ഇതാണ്, ജ്യൂസാണോ ജെല്ലാണോ നല്ലതെന്ന് കേട്ടോ. alovera സ്കാൾപ്പിന് gel ഒരു പൂർണ്ണമായ മോയ്സ്ചറൈസറാണ്. സൺബേണ്, സ്കാൾപ്പ് ഇറിറ്റേഷൻ ഇതെല്ലാം കുറയ്ക്കാൻ alovera gel സഹായിക്കും. അതൊരു മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കാം gel. രക്തസഞ്ചാരം വർദ്ധിപ്പിച്ച് മുടി വളർച്ചയും മെച്ചപ്പെടുത്തുന്നു alovera gel. പക്ഷേ ഇതിൻ്റെ ലിക്വിഡ് വേർഷന് സ്കാൾപ്പിന് ഡീപ്പ് നറിഷ്മെൻറ്റ് നൽകുമോ എന്ന് നോക്കാം. ജ്യൂസ്, alovera juice മുടി സെക്ഷന സെക്ഷനായിട്ട് സെക്ഷൻ ബൈ സെക്ഷൻ ഇങ്ങനെ തിരിച്ച് ജ്യൂസ് സ്പ്രേ ചെയ്യുക. കുറച്ച് മിനിറ്റ് മസാജ് ചെയ്ത് മണിക്കൂറുകൾ കാത്തിരിക്കുക. ഇഷ്ടമെങ്കിൽ ഈ സ്പ്രേ ചെയ്ത ജ്യൂസ് ഓൾ നൈറ്റ് നമുക്ക് വെക്കാം, രാത്രി മുഴുവൻ കേട്ടോ, തലയിൽ വെക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ കോക്കനട്ട് അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഒരു ഹെയർ മാസ്ക് പോലെ ഉപയോഗിക്കാം. പിന്നെ ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കാം, അല്ലെങ്കിൽ രാത്രി മുഴുവൻ വെക്കാം. പിറ്റേ ദിവസം ഷാമ്പു കണ്ടീഷണർ ഉപയോഗിച്ച് കഴുകിക്കളയുക. അതാണ് ജ്യൂസ് കേട്ടോ.
പിന്നെ നമ്മൾ alovera gel എങ്ങനെ ഉപയോഗിക്കുന്നത് വെച്ചാൽ, നല്ല അളവിൽ ജെല്ലെടുത്തിട്ട് സ്കാൾപ്പിലേക്ക് പുരട്ടുക. കുറച്ച് നേരം ഒരു മണിക്കൂർ ഈ ജെല്ല് ഒരു മോയ്സ്ചറൈസ് പോലെ ഈ ജെല്ല് പുരട്ടിയിട്ട് കാത്തിരിക്കുക. പിന്നെ ഷാമ്പു വെള്ളം കൊണ്ട് ശുദ്ധമാക്കുക. ഒരു deep conditioning ആഗ്രഹിക്കുന്നവർക്ക് alovera gel ഉപയോഗി ഉപയോഗിക്കാം. deep conditioning, ലഘുവായ Hydration അല്ലെങ്കിൽ scalp ഒരു റിഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് alovera juice ഉപയോഗിക്കാം. പക്ഷെ ഓർക്കണം, രണ്ടും ചേർത്ത് ഉപയോഗിച്ചാൽ അതാണ് സ്കാൾപ്പിന് വേണ്ട പെർഫെക്റ്റ് കോംബോ. ജ്യൂസ് ഫ്രഷ്നെസ്, ജെല്ലിൻ്റെ റിച്ച്നെസ്. നിങ്ങളുടെ സ്കാൾപ്പിൻ്റെ സീക്രട്ട് എന്താണ്? കമൻറ്റിൽ പറയൂ. Likes and subscribe my channel. വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വേറെ വീഡിയോയും കൂടുതൽ ടിപ്സുമായിട്ട് വരുന്നതാണ്. അതുവരെ സ്നേഹത്തോടെ Glow with Grace, beauty tips and secret, flawless with Grace. Subscribe മറക്കരുതേ. നിങ്ങളുടെ കമൻറ്റ് ഞാൻ കാത്തിരിക്കും. ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you.